ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അവിടുത്തെ പരിശുദ്ധ നാമം എന്നും എന്നേക്കും നമ്മളിൽ കൂടെ മഹത്വപ്പെടുമാറാകട്ടെ, വിശുദ്ധീകരിക്കപ്പെടുമാറാകട്ടെ. മനോഹരമായൊരു ദിവസം കൂടെ ദൈവം നമുക്ക് തന്നു. ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തിരുനാമത്തിന് മഹത്വം അർപ്പിക്കാം. നമ്മുടെ ചിന്ത അത് നാൽപ്പത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിലേക്ക് വന്നിരിക്കുകയാണ്. പഞ്ചഗ്രന്ഥങ്ങൾ, മോശയുടെ പഞ്ചഗ്രന്ഥങ്ങൾ, ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം. അതുപോലെ തന്നെയാണ് ഈ സങ്കീർത്തനത്തിലും അഞ്ച് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ സങ്കീർത്തനങ്ങൾ ഓരോ ഭാഗങ്ങൾ കഴിയുമ്പോൾ ഒന്നാം പുസ്തകം, രണ്ടാം പുസ്തകം, മൂന്നാം പുസ്തകം, അങ്ങനെ അഞ്ച് പാർട്ടായിട്ട് അഞ്ച് പോർഷനായിട്ട് തിരിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിൽ ഒന്നാമത്തെ പോർഷൻ നാം ഇന്ന് തീരുകയാണ്. നാൽപ്പത്തി ഒന്ന് സങ്കീർത്തനങ്ങൾ ചേർന്നാണ് ഒന്നാമത്തെ പോർഷൻ. നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം തുടങ്ങുമ്പോൾ ശീർഷകം രണ്ടാം പുസ്തകം എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. The second part, the second book of Psalms. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ സങ്കീർത്തന ഒന്നാമത്തെ ഈ നാൽപ്പത്തൊന്ന് സങ്കീർത്തനങ്ങൾ ദൈവസ്തുതിയാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. പ്രൈസിങ് ടു പ്രൈസിങ് സാംസ്, സംഗ സ്തുതിക്കുന്ന സങ്കീർത്തനങ്ങളാണ് കൂടുതലുമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി പല വിഷയങ്ങളിലേക്കത് പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കാണാം. ഇവിടെ നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനം, ഇതിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സങ്കീർത്തനം ഒരു വ്യക്തിയുമായിട്ട് വേറെ ബന്ധമുണ്ട്. യേശു, അതായത് യൂദാ ഇസ്കരിയോത്താവിൻ്റെ അവൻ്റെ ഒരു വഞ്ചന ഇതിനകത്ത് മുന്നമേ കുട്ടി പറയുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ദാവീദിൻ്റെ തന്നെ സങ്കീർത്തനമാണ്. ഒരു വിലാപിക ലമെൻറ്റേഷൻ സോങ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ മനോഹരമായിട്ടുള്ളൊരു ശുഭപര്യവസാനം അവിടെ കാണുവാനായിട്ട് സാധിക്കും. രോഗവും ശത്രുക്കളും പ്രാണസ്നേഹിതർ, അവർ വ്യാജന്മാരായിരുന്നു, കള്ള ചങ്ങാ ഫ്രണ്ട്സ്, ഫേക്ക് ഫ്രണ്ട്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഫ്രണ്ട്സിനെ പോലെ കാണിക്കുമ്പോൾ ഫേക്കാണ് അവർ. കാര്യസാധ്യത്തിന് വേണ്ടി അങ്ങനെ സങ്കീർത്തന ഈ ദാവീദിനെ ആക്രമിക്കുന്നതായിട്ടും അവരിൽ നിന്ന് കേൾക്കേണ്ടി വരുന്ന പീഡകളുമൊക്കെ ഓർത്ത് അനുസ്മരിച്ചുകൊണ്ടുള്ളൊരു സങ്കീർത്തനം, അതിനുവേണ്ടി അതിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടിയുള്ളൊരു യാചനയായിട്ടാണ് ഈ സങ്കീർത്തനം കാണുന്നത്. അവിടെ നിന്ന് ദൈവം രക്ഷിക്കുന്നു, അവിടെ ദൈവം എപ്രകാരം അതിൽ മനോഹരമായി നടത്തുന്നു, നമുക്കൊരു പാഠമായിട്ട് അത് സങ്കീർത്തനം എഴുതി വെച്ചിരിക്കുകയാണ്. അബ്ശാലോമിൻ്റെ അബ്ശാലോം സ്വന്തം മകൻ ദാവീദിൻ്റെ എതിരെ മത്സരിക്കുന്നുണ്ട്. ആ മത്സരത്തിന് മുമ്പ് ഒരു അഹീതോഫേൽ, തൻ്റെ സ്നേഹിതനായ വഞ്ചകനായ സ്നേഹിതൻ എന്ന് പറയാം, വഞ്ചകനായ സ്നേഹിതൻ അഹീതോഫേലിനെ ഉദ്ദേശിച്ചാണ് എഴുതിയിരിക്കുന്നതെന്ന് പറയുന്നത്. അഹീതോഫേൽ ദാവീദിനെ വഞ്ചിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് കൂട്ടുകാരെ പോ കൂട്ടുകാരനെ പോലെ കാണും, പക്ഷെ അവൻ ഒറ്റുകൊടുക്കുന്നവനായിരിക്കാം, അല്ലെങ്കിൽ അവനോട് വീഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവനായിരിക്കാം.
എന്നാൽ അവൻ അധരം കൊണ്ട് വേഷം ധരിക്കും എന്ന് പറഞ്ഞാൽ വാക്കുകളൊക്കെ ഭയങ്കര ഇതായിരിക്കും, തേൻ പൊഴിയുന്ന പോലെ തോന്നും. പക്ഷേ അത് കാഠിന്യമേറിയ വിഷമായിരിക്കും. ചില പൂക്കളൊക്കെ കണ്ടാൽ ഭയങ്കര ബ്യൂട്ടി ആയിരിക്കും. ഈ വിഷാംശമുള്ളതിനൊക്കെ ഭയങ്കര ബ്യൂട്ടിയാണെന്നൊക്കെ പറയുന്നു. അത് അപ്പോൾ ഭയങ്കര കടുത്ത ഒരു ചിലത് ഇതായിരിക്കും. എന്നാൽ അതിൻ്റെ അടുക്ക് ചെന്ന് മണം കേൾക്കുമ്പോൾ ചിലത് ഭയങ്കര മണമല്ല, ഭയങ്കര അഴുക്കായ മണമായിരിക്കും. കാഴ്ചയിൽ നല്ല ദൃശ്യമായിട്ട് മനോഹരമായിട്ട് തോന്നുമെങ്കിലും അതിൻ്റെ അകം അത് വിഷാംശം നിറഞ്ഞതായിട്ട് തോന്നും. അങ്ങനെയുള്ള സന്ദർഭങ്ങളുണ്ട്. അതിലിവിടെ കാണുകയാണ് ബ്ലസ്സഡ് എന്ന് പറയുന്നതാണ്, അല്ലെങ്കിൽ happy are those who are concerned for the poor. ഒന്നാം വാക്യത്തിലേക്ക് തുടങ്ങുന്നത്, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവനെ വിടുവിക്കും, യഹോവനെ കാത്ത് ജീവനോടെ പാലിക്കും. ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ എന്ത് അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. എന്ത് വന്നാലും ശരി അവനൊരു സഹായകനുണ്ട്. ആരാണ്? ദൈവം. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്കും നമ്മൾ സ്നേഹിക്കുന്നവർക്കും എല്ലാം ചിലതിലൊക്കെ നമ്മളെ സഹായിക്കാൻ സാധിച്ചെന്നിരിക്കാം. എന്നാൽ ദൈവത്തിനോ അവൻ്റെ സർവശക്തി, നമുക്കെന്ത് വന്നാലും നമ്മളെ സഹായിപ്പാൻ ദൈവശക്തനാണ്, അല്ലേ? അതാണ് നമുക്ക് ആ ദൈവത്തെക്കുറിച്ച് എങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന. ഒരു വ്യക്തി ബെഞ്ചമിൻ പാഴ്സൻ്റെ മരണക്കിടക്കയിൽ ഒരു സ്നേഹിതൻ്റെ നിന്ന് ചോദിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ മരണശൈലിയിൽ കിടക്കയിൽ ചോദിക്കുകയാണ്, സാർ ഇന്ന് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, എൻ്റെ തല മൂന്ന് തലയിണകളിൽ നന്നായി വിശ്രമിക്കുന്നുവെന്ന്. മൂന്ന് തലയിണ, ഏതൊക്കെയാ തലയിണ എന്ന് ചോദിച്ചാൽ അനന്തമായ ശക്തി, the ultimate power, അനന്തമായ സ്നേഹം, the ultimate love, അനന്തമായ ജ്ഞാനം, the ultimate wisdom. അനന്തമായ ശക്തിയും അനന്തമായ സ്നേഹം അനന്തമായ ജ്ഞാനവും, ആ മൂന്ന് തലമുള്ള അതിൽ വിശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞത്. ആ ദൈവത്തെ ദൈവമാണ്, ദൈവത്തിൽ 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 അതുകൊണ്ട് എന്ത് വന്നാലും നമുക്ക് ഈ ദൈവത്തിൽ അങ്ങോട്ട് ആശ്രയിക്കാനായിട്ട് സാധിക്കും. ദൈവം എല്ലാ സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, അവൻ സ്നേഹത്തിൻ്റെ നിറമാണ്, നിറമകുടമാണ്, എല്ലാം നമുക്കവിടെ കാണാനായിട്ട് പറ്റും. അതാണ് ഇവിടെ പറയുന്നത്. ഈ ദൈവം നമുക്ക് സ്നേഹിതനാണ്. അബ്രഹാമിൻ്റെ അബ്രഹാമിനെ കുറിച്ച് പറയുന്നത് ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന് പേർപ്പെട്ടു എന്ന് പറയുന്നത്. ദൈവം നമ്മുടെ കൂട്ടുകാരനായിട്ട് എന്താണ് നമുക്ക് പിന്നെ പ്രശ്നം? എന്ത് വന്നാലും നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. പ്രശ്നങ്ങൾ വരത്തില്ലെന്നല്ല, എന്ത് വന്നാലും നമുക്ക് അപ്രോച്ച് ചെയ്യാം ടു the God. കാരണം he is able to redeem us from any situations and every situations. ഓരോ സിറ്റുവേഷനിലും എല്ലാത്തിനും ദൈവം നമ്മളെ വിടുവിക്കാൻ ശക്തനാണ്. ഇനി അവിടെ പറയുകയാണ് രണ്ടാമത്തെ വാക്ക്, the Lord will protect them and preserve their lives. He will make them happy in the land. He will not abandon them to the power of their enemies. The Lord will protect and preserve, സൂക്ഷിക്കും, സംരക്ഷിക്കും.
സന്തോഷം ഉടുപ്പിക്കും. He will make them happy, he will make them happy. അവർ ദൈവമാണ് യഥാർത്ഥ സന്തോഷം. ആ ദൈവം കൂടെ ഉണ്ടെങ്കിൽ അനാഥരല്ല നമ്മൾ, ഏകരല്ല നമ്മൾ, ഒറ്റപ്പെട്ടവരല്ല നമ്മൾ, നമ്മൾ സഹായമറ്റവരല്ല. നമ്മളെ സഹായിപ്പാനൊരു ദൈവം എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. ഇവിടെ ആ സഹായങ്ങളൊക്കെ അനുഭവിക്കുന്നതാണ് തുടർന്ന് നമ്മളിവിടെ കാണുന്നത്. യഹോവനെ കാത്ത് ജീവനോട് പരിപാലിക്കുവാൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും. അവൻ്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് നീ അവനെ ഏൽപ്പിക്കുകയില്ല. യഹോവ എന്നെ രോഗശയ്യയിൽ താങ്ങും, ദീനത്തിൽ നീ അവനെ കിടക്കയെല്ലാം മാറ്റിവിരിക്കുന്നു. യഹോവേ, എന്നോട് കൃപ തോന്നി എന്നെ സൗഖ്യമാക്കണമേ. നിന്നോടല്ലോ ഞാൻ പാപം ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു. അവൻ എപ്പോൾ മരിച്ച്. ഇവിടെ പറയുകയാണ്, യഹോവ എന്നെ രോഗശയ്യയിൽ താങ്ങുമെന്നാണ് പറയുന്നത്. ഒരു നേഴ്സിനെ പോലെ കിടക്കയെല്ലാം മാറ്റി വിരിക്കുന്ന ഒരു ദൈവം. ഈ സങ്കീർത്തനത്തിലെ സമ്മാൻ സബ്സ് ഇത് നമ്മൾ കാണാം, കരുണയുള്ള ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ആ ഒരു ഗിരിപ്രഭാഷണത്തിൽ ഒരു വാക്യം അതിനോട് ആപ്റ്റായിട്ടിരിക്കും, നല്ല ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുകയാണ്, മറ്റുള്ളവരോട് നമ്മൾ കരുണ കാണിക്കുമ്പോൾ, എളിയവനെ ആദരിക്കുമ്പോൾ, നമ്മൾ മറ്റുള്ളവരോട് കാണ കരുണ കാണിക്കുമ്പോൾ ദൈവം നമ്മോട് കരുണ കാണിക്കുമെന്ന് പറയുന്നത്. യഹോ രോഗശയ്യയിൽ താങ്ങും, ദീനത്തിന് ഒരു കിടക്കയെല്ലാം മാറ്റി വിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ സൗഖ്യത്തിലേക്ക് നടത്തുന്നാ പറയുന്നത്. യഹോവേ, എന്നോട് കൃപ തോന്നി സൗഖ്യമാക്കണം, നിന്നോടല്ലോ ഞാൻ പാപം ചെയ്തതെന്ന് പറഞ്ഞു. പഴയ നിയമത്തിലെ ശൗലും പുതിയ നിയമത്തിലെ യൂദായുമാണ് ഏറ്റു പറയുന്നത്. പാപം പാപം ചെയ്തു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ദാവീദ് പറയുന്നത് നിന്നോടല്ലോ ഞാൻ പാപം ചെയ്തത്. അതാ യഥാർത്ഥ അനുതാപം എന്ന് പറയുന്നത്. പാപം ചെയ്തു തെറ്റുപോയി എന്ന്, തെറ്റ് ചെയ്തു പോയി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ തെറ്റൊക്കെ പറ്റാം, അങ്ങനെ പറഞ്ഞു വിടുന്നവരുണ്ട് അനേകർ. അങ്ങനെയല്ല, നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ വേദനിക്കുന്നൊരു ദൈവമുണ്ടെന്ന് മനസ്സോടെ അത് തിരിച്ചറിയാൻ, ദൈവമേ നിന്നോടാണ് ഞാൻ പാപം ചെയ്തതെന്ന് പറഞ്ഞ് ഏറ്റു പറയുമ്പോൾ അനുതപിക്കുമ്പോൾ അവിടെയാണ് ദൈവത്തിൻ്റെ പ്രസാദം നമ്മളിലേക്ക് ഒഴുകി വരുന്നത്. ഇനി ശത്രുക്കള് വ്യാജന്മാരെന്താ പറയുന്നത്? അവനെ കാണാൻ വരുമ്പോൾ അവിടെ പറയാം അഞ്ചാമത്തെ വാക്കിൽ, അവർ എപ്പോൾ മരിച്ച് അവൻ എപ്പോൾ മരിച്ച് അവൻ്റെ പേര് നശിക്കുമെന്ന് എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ദോഷം പറയുന്നു. ഒരുത്തൻ എന്നെ കാണുവാൻ വന്നാൽ അവൻ കപടവാക്ക് പറയുന്നു, അവൻ്റെ ഹൃദയം നീതികേട് സംഗ്രഹിക്കുന്നു, അവൻ പുറത്തു പോയത് പ്രസ്താവിക്കുന്നു. എന്നെ പകയ്ക്കുന്നവരൊക്കെയും എനിക്ക് വിരോധമായി തമ്മിൽ മന്ത്രിക്കുന്നു, അവരെനിക്ക് ദോഷം ചിന്തിക്കുന്നു, ഒരു ദുർവ്യാധി അവന് പിടിച്ചിരിക്കുന്നു, അവൻ കിടപ്പില്ല, ഇനി അവൻ എഴുന്നേൽക്കുകയില്ല എന്നവർ പറയുന്നു. ഞാൻ വിശ്വസിച്ചവനും എൻ്റെ അപ്പം തിന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എൻ്റെ നേരെ കുതികാൽ ഉയർത്തിയിരിക്കുന്നു. ഞാനവർക്ക് പകരം ചെയ്യേണ്ടതിന് യഹോവേ കൃപ തോന്നി എന്നെ എഴുന്നേൽപ്പിക്കണമേ. എൻ്റെ ശത്രു എന്നെ ചൊല്ലി ജയഘോഷം കൊള്ളാതിരിക്കുന്നതിനാൽ നിനക്കെന്നിൽ പ്രസാദമായിരിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. ഇവിടെ പറയുകയാണ്, ഈ സ്നേഹിതര് കാണാൻ വരുമ്പോൾ ഒരു മുഖം, പുറത്തു പോയിട്ട് വേറെ ഒന്ന് പറയാം, ആ അവനിനി രക്ഷയൊന്നുമില്ല, കപടവാക്ക് പറയുകയാണ്. അവൻ്റെ ഹൃദയം നീതികേട് നിരൂപിക്കുക. പകയ്ക്കുന്നവരെല്ലാവരും ഒരു വീഴ്ചയിലാണ് എല്ലാവരും സന്തോഷിക്കുന്നത്. കണ്ടോ അവൻ എത്ര വലിയവനാന്ന് പറഞ്ഞു, വീഴ്ചയിലാണ് അവരൊക്കെ സന്തോഷിക്കുന്നത്. എന്നാൽ ദൈവം അങ്ങനെ വിട്ടുകൊടുക്കുകയില്ല. ശത്രുക്കളുടെ ഇഷ്ടത്തിന് നമ്മളെ വിട്ടുകൊടുക്കാത്തൊരു ദൈവം.
അപ്പോൾ കാപട്യത്തിൽ നിന്നും രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് യഥാർത്ഥ ദൈവസ്നേഹത്തിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കണം. പക്ഷെ നമ്മളെന്ത് ചെയ്യണം? അവിടെ ദാവീദ് ഒരു പ്രതികാരത്തിന് വേണ്ടിയാണെന്ന് തോന്നുന്നു, യഹോവ എന്നെ എഴുന്നേൽപ്പിക്കണേ, സൗഖ്യമാക്കി എന്നെ എഴുന്നേൽപ്പിക്കണമേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്തിനു വേണ്ടിയായിരിക്കാം? ഇവിടെ എട്ട് ഒമ്പതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോഴാണ്, ഞാൻ വിശ്വസിച്ചവനും എൻ്റെ അപ്പം തിന്നവനുമായ എൻ്റെ പ്രാണൻ സ്നേഹിതൻ പോലും എൻ്റെ നേരെ കുതികാലം ഉയർത്തിയിരിക്കുന്നു. യൂദാസ് ഗെത്സെമനെ തോട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ, യേശു എന്നെ ഒറ്റ കൊടുക്കാൻ കടന്നു വരുമ്പോൾ ചുംബനം കൊണ്ട്, അപ്പോൾ സ്നേഹിത നീ വന്നത് എന്തിനെന്ന് ചോദിക്കും. സ്നേഹിതൻ ഫ്രണ്ട് എന്നാണ് വിളിക്കുന്നത് യേശു. അപ്പോഴെങ്കിലും അവന് മനസ്സൊന്ന് അലിഞ്ഞിരുന്നെങ്കിൽ ദൈവം സ്നേഹമാണ് തിരിച്ചറിഞ്ഞത്, സ്നേഹിത നീ വന്ന കാര്യം എന്ത് എന്ന് ചോദിക്കുകയാണ്. ചുംബനം കൊണ്ടാണോ നീ ഒറ്റ കൊടുക്കുന്നത് ചോദിക്കുന്നുണ്ട്. കർത്താവിനെല്ലാം അറിയാമായിരുന്നു. പക്ഷേ ആ അപ്പം വാങ്ങി അവൻ പോയി ഒറ്റ കൊടുക്കുന്ന ഒരു അനുഭവം ഒരിക്കലും അതല്ല. റിയൽ ഫ്രണ്ട്സ് ആയിരിക്കാൻ സാധിക്കണം. ഇതിന് പര വിരുദ്ധമായിട്ട് മറ്റൊരു ഇത് ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. പെൻസിൽവാനിയൻ്റെ സുവിശേഷകൻ പീറ്റർ മില്ലർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചുള്ളൊരു കഥ, അത് വളരെ അനുഗ്രഹിക്കപ്പെട്ടതാണ്. അതായത് തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ശത്രുവിനെ, തൻ്റെ ഒരു ഫ്രണ്ട്, തൻ്റെ ഒരു ഒരു വ്യക്തിയാണ്, അവൻ ശത്രുവാണ്, അവനെ വിടുവിക്കാനായിട്ട് അറുപത് മൈൽ നടന്ന് ജനറൽ വാഷിങ്ടൻ്റെ മുമ്പിലെത്തി ദയാഹർജി സമർപ്പിച്ചെന്ന് പറയുന്നത്. അറുപത് മൈൽ, അതായത് സ്നേഹിതന് വേണ്ടിയല്ല, തന്നെ എതിർത്ത ഒരു വ്യക്തി, അവനെ എന്തോ ഒരു തെറ്റിലാകപ്പെട്ടിട്ട് അവനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇതറിഞ്ഞ് ഈ പീറ്റർ മില്ലർ അറുപത് കിലോമീറ്റർ നടന്ന് അവിടെ വരികയാണ്, ദയാഹർജി സമർപ്പിക്കുക വാഷിങ്ടണിന് മുമ്പിലെത്തി. അതിന് നിങ്ങളുടെ സ്നേഹിതൻ്റെ ജീവൻ രക്ഷിപ്പാൻ ഒരു വഴിയുമില്ല. വാഷിങ്ടൺ പറഞ്ഞു, ഇല്ല, ഇതിനൊന്നും ഒരു വഴിയില്ല, നിൻ്റെ സ്നേഹിതനെ രക്ഷിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വാഷി ഈ പീറ്റർ മില്ലർ പറഞ്ഞു, എൻ്റെ സ്നേഹിതനോ അയാളെപ്പോലെ എന്നെ ദ്വേഷിക്കുന്ന മറ്റൊരു മനുഷ്യൻ ഈ ലോകത്തിലുണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ എനിമി, റിയൽ എനിമി, അവനെപ്പോലെ ഒരാൾ വേറെ ഇല്ല എന്ന് പറയും എന്നെ എതിർക്കുന്നത്. അപ്പോൾ മില്ലർ പറഞ്ഞു, വാഷിങ്ടൺ എന്ത് അല്ല വാഷിങ്ടൺ ചോദിച്ചു, ശത്രുവെ രക്ഷിപ്പാൻ ഈ ദൂരമെല്ലാം നടന്നു വന്നു, അങ്ങനെയാണെങ്കിൽ ഈ ഈ എന്നിട്ട് അത് വിളിച്ച് മില്ലറുമായിട്ട് സംഭാഷണം നടത്തുകയാണ്. അയാളുടെ ദയാഹർജി അനുവദിച്ച് കുറ്റക്കാരൻ്റെ വധശിക്ഷ ഇളവ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഈ അപ്പോൾ അവനെ കൊലമരത്തിലേക്ക് കൊണ്ടുപോവുക ആ കൂട്ടുകാരനെ. ഇവൻ ഓടിച്ചില്ല, കൂട്ടുകാരനല്ല ശത്രുവിനെ. ഈ മില്ലർ ഈ വിടുവിക്കുന്നുള്ള കത്തുമായിട്ട് ഈ കൊലക്കളത്തിലേക്ക് ഓടിച്ചെല്ലുക. അപ്പോൾ ആ ശത്രു എന്ന് പറയുന്ന വ്യക്തി അവിടെ നിന്നിട്ട് പറയാം, കണ്ടോ അവൻ ഞാൻ മരിക്കുന്നത് കാണാൻ വേണ്ടി വന്നിരിക്കുക, എത്ര ദൂരം നടന്നു വന്നിരിക്കുക എന്ന് പറഞ്ഞു. കഴിമരത്തിലേക്ക് ഇത്ര ദൂരത്തിൽ അവനെ കൊല്ലുന്നത് എങ്ങനെയാന്ന് നോക്കാൻ വേണ്ടി വന്നിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അധികാരികൾ എടുക്കുന്ന ഈ മില്ലർ കൊണ്ടുപോയി കത്ത് ഈ കൽപ്പന കൊടുത്തിട്ട് അവനെ വിടുവിക്കുന്നതാണ്. അതാണ് ആ അവൻ്റെ ഉള്ളം, അതാണ് അവൻ്റെ തലമേ തീക്കനൽ കൊന്നിക്കുകയായിരിക്കും. അതെങ്ങനെയായിരിക്കാം? സ്നേഹപ്രതികാരം അല്ലേ? അത് പകയുടെ പ്രതികാരമല്ല, സ്നേഹത്തിൻ്റെ മധുര പ്രതികാരമാണ്. ആ പ്രതികാരം അവന് രൂപാന്തരപ്പെടുന്നത്. അവൻ എങ്ങനെ അത് മനസ്സിലായി കാണും? അതുകൊണ്ട് നമ്മൾ കാണുക. ഏതായാലും അവസാനമായിട്ടിവിടെ ഈ സങ്കീർത്തനം തീരുന്നത്, എൻ്റെ ശത്രു എന്നെ ചൊല്ലി ജയഘോഷം കൊള്ളാതിരിക്കാൻ നിനക്ക് എന്നെ പ്രസാദമായിരിക്കുന്നു ഞാൻ അറിയുന്നു. നീ എൻ്റെ നിഷ്കളങ്കത്വം എന്നെ താങ്ങുന്നു, എൻ്റെ മുമ്പിൽ എന്നേക്കും എന്നെ നിർത്തിക്കൊള്ളുന്നു. ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇത് ഒരു സ്തുതിപ്പോടുകൂടിയാണ് ഈ സങ്കീർത്തനം തീരുന്നത് നമ്മുടെ ജീവിതത്തിൽ. അതായത് ഈ സ്കോട്ട്ലൻഡിലൊക്കെ ഈ ഇടയന്മാരൊക്കെ എന്ത് ചെയ്യുമെന്ന് പറയാം, അവർ അശു കുതിരപ്പുറത്താണ് പോകുന്നത് ഈ ആടുകളെ മേയ്ക്കാനായിട്ട്. അപ്പോൾ ഇത് ഇവരെ സഹായിക്കാൻ വേണ്ടി അവിടെ ഒരു പ്രത്യേക ഗണത്തിൽപ്പെട്ട ഒരു നായ്ക്കളുണ്ട്. ആ നായ് വേട്ട നായ്ക്കളെ പോലെ അവരാണ് ഈ ഇടയ ആടുകളെയൊക്കെ കുരച്ച് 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 ചുറ്റും കൂടി നിന്നതിനെ കൊണ്ട് നയിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഈ സങ്കീർത്തനം അവസാനിപ്പിക്കുന്ന ആമേൻ ആമേൻ എന്ന് പറയുമ്പോൾ എല്ലാം ചേർത്ത് വരുത്തുകയാണെന്ന് പറയാം. നമ്മുടെ വികലമായി പോരുന്ന എല്ലാ ചിന്തകളും ചേർത്ത് ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവന്നിട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടാണ് ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യ പാട്ട് നിർത്തുന്നത് എന്നാണ്. ദൈവം എല്ലാറ്റിനും സഹായകനാണെന്ന് പറയുന്നത്. വളരെ മനോഹരമാണ് സങ്കീർത്തനത്തിൻ്റെ അവസാനം. You will help me because I do what is right. നിഷ്കളങ്കതയോടെ നമ്മൾക്ക് ദൈവം നമ്മളെ സഹായിക്കും. You will keep me in your presence forever. നിൻ്റെ സാന്നിധ്യത്തിൽ എന്നെ മറയ്ക്കും. Praise the Lord, the God of Israel. Praise him now and forever. ദൈവത്തെ സ്തുതിക്കുക, അവൻ നല്ലവനാണ്, ഇന്നുമെന്നും എന്നേക്കും അവനെ സ്തുതിക്കാനായിട്ട് പറയുകയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. ഒരു ലോകമനുഷ്യൻ്റെ പ്രതികരണമായിരിക്കരുത് ഒരു ദൈവപൈതലിൻ്റെ പ്രതികരണം. ഓരോ കാര്യത്തിലും അത് വ്യത്യസ്തമായിരിക്കണം. അത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ നിറഞ്ഞായിരിക്കണം, സ്നേഹത്തിൻ്റെ ആത്മാവിലായിരിക്കണം. നിൻ്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ തിന്മാൻ കൊടുക്കുക എന്ന് പറയുക, കുടിപ്പാൻ ദാഹിക്കുന്നു കുടിപ്പാൻ കൊടുക്കുക, അപ്പോൾ നീ അവൻ്റെ തലമേൽ തീക്കനൽ കുന്നിക്കുമെന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ മാനസാന്തരത്തിലേക്ക് അനുതാപത്തിലേക്ക് അവനെ നയിക്കുന്നത്. അപ്രകാരം സംഭവിക്കാൻ ദൈവം ഇടയാക്കി തീർക്കട്ടെ. നമുക്ക് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദീനത്തിൽ രോഗശയ്യയിൽ കിടക്കയൊക്കെയും മാറ്റിവിരിക്കുന്നൊരു സഹായി പോലെ ഇറങ്ങി വരുന്ന അവിടുത്തെ സ്നേഹത്തിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ ഈ സങ്കീർത്തനത്തിൽ കാണുന്ന കർത്താവേ, അനുഭവത്തിൽ കൂടെ കോറിയിട്ട സങ്കീർത്തനായി ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങൾ നിന്നിൽ മാത്രം ആശ്രയിക്കട്ടെ കർത്താവേ. ഞങ്ങളോട് എതിർക്കുന്നവരോടും വ്യാജ സ്നേഹിതന്മാരെയൊക്കെ ഞങ്ങൾ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ നീ രക്ഷിക്കുന്ന ദൈവമായിരിക്കാൻ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ശത്രു ഞങ്ങളുടെ മേൽ ജയഘോഷം കൊള്ളുവാൻ നീ സമ്മതിക്കുകയില്ല എന്നുള്ളതിനായി ക്രൂശിൽ നീ ജയിച്ചതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ക്രൂശിൽ ഞങ്ങളെ സമർപ്പിക്കും എല്ലാ തിരുനാമത്തിനായി തന്നെ. ആമേൻ.